I V F ചെയ്യാൻ വരുന്ന പലരുടെയും കൺസേൺ എന്ന് പറയുന്നത് ഈ പ്രൊസീജിയർ ചെയ്യുന്നത് കൊണ്ട് അമ്മമാർക്ക് ഭാവിയിൽ ക്യാൻസറിനുള്ള റിസ്ക് കൂടുതലാണോ, ഗർഭപാത്ര സംബന്ധമായ രോഗങ്ങൾക്കുള്ള റിസ്ക് കൂടുതലാണോ എന്നുള്ളതാണ്. ഇപ്പോൾ യൂറോപ്പിലുള്ള പല രാജ്യങ്ങളിലും പത്തിരുപത് വർഷം മുന്നേ I V F ചെയ്ത അമ്മമാരുടെ ലാർജ് രജിസ്ട്രീസിലെ ഡേറ്റയുടെ അനാലിസിസ് ഉണ്ട്. അപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I V F എന്ന പ്രൊസീജിയർ കൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു കൺസേൺ ആണ് I V എഫിലൂടെ ഗർഭം ധരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ടോയെന്ന്. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ചുറ്റും നോക്കുമ്പോൾ സാധാരണ ഗർഭം ധരിച്ച ആദ്യത്തെ കുഞ്ഞ് നോർമലി കൺസീവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വൈകല്യമുള്ള രണ്ടാമത്തെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനെയാണ് നമ്മൾ പോപ്പുലേഷൻ റിസ്ക് എന്ന് പറയുന്നത്. അത് ആര് ഗർഭം ധരിക്കുമ്പോഴും ഈ റിസ്ക് ഉണ്ട്. നമ്മളിപ്പോൾ I V എഫിലൂടെ ഗർഭം ധരിക്കുമ്പോഴും ഈ റിസ്ക് പെർസിസ്റ്റൻ്റ് ആണ്. പക്ഷേ I V F procedure കാരണം ഈ റിസ്ക് അധികമാവുന്നില്ല. സാധാരണ ഒരാൾ ഗർഭം ധരിക്കുമ്പോൾ വൈകല്യം ഉണ്ടാവാനുള്ള സാധ്യത തന്നെ I V എഫിലൂടെ ഗർഭം ധരിക്കുമ്പോഴും ഉണ്ടാവുന്നുള്ളൂ. നിങ്ങൾ I V F ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരുപാട് കൺസേൺസ് മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറോട് ഇത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയാൽ ഡോക്ടർ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി തരും.